ഈ അമ്പറ്റെ ഈ അമ്പറ്റെ ഈയല് പോലെ പറന്നാട്ടെ ഈയല് പോലെ പറന്നാട്ടെ ഈയലും പാടം അഞ്ച്. അമ്മ അമ്മ എനിക്ക് എന്നും പാല് തരും. അതൊന്നും തന്നെയല്ല, പിന്നീട് എന്തിനാ വായിക്കണേ? പാടം പാടം ആറ് പാടം ആറ് ട്രെയിൻ പാടം ആറ് ട്രെയിൻ ട്രെയിൻ. അമ്മേ അമ്മച്ചേ അമ്മച്ചി അമ്മ ഇതാ അവിടെ കിടക്കുവാ. ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. അടുക്കളയിൽ മാത്രം പണി. അമ്മ സിനിമാക്കാരെ അമ്മേനെ പണി ചുമ്മാ കരാറിലൊക്കെ ചുണ്ട് നടക്കുവാ. അമ്മ ഇങ്ങോട്ട് വന്നേ, ചുമ്മാ വാക്കുവാലിക്കില്ലാത്തത്. ഇങ്ങോട്ട് വന്നേ അമ്മ ഇങ്ങോട്ടൊന്നു.
എന്താ എന്റെ ടിറ്റു മോനെ
ഇത് നോക്കി, ഇതിനകത്തൊരു സംശയം.
സംശയോ?
ആ
ഇന്ന് നിന്റെ സംശയം തീർത്തിട്ടേ ഉള്ളൂ, പറ.
അതെ, ഈ ട്രെയിൻ കണ്ടുപിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിച്ചില്ലായിരുന്നത് എന്നാ ഇതന്നെ?
ആ ഏ എങ്ങനെ?
ട്രെയിനില്ല, ട്രെയിൻ നീളത്തിൽ ഇങ്ങനൊക്കെ ട്രെയിൻ കണ്ടുപിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിച്ചില്ലായിരുന്നു എന്നാ ഇതന്നെ?
ആ ആ അതിനിപ്പ എന്നാ?
ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലായിരുന്നെങ്കിൽ ട്രെയിനെ കൊണ്ട് എവിടെ കൊണ്ട് നിർത്തിയിടും.
എന്റെ ദൈവമേ, ഇവന്റെ ഒരു കാര്യം. നീ ഇത്രയും വലിയ കാര്യം ഒന്നും ആലോചിക്കണ്ട.
ആ
ദേ പാഠം നാളെ പഠിക്കാനുള്ള എല്ലാം ഉറക്കെ വായി.
ആ
ദേ ഇപ്പൊ അച്ഛൻ വരും കേട്ടോ.
ആ അച്ഛാ അമ്മ അച്ഛൻ വന്നെനിക്ക് പേടി എനിക്ക്.
ഷോ എന്റെ ദൈവമേ, നീ എന്തിനാണ് അച്ഛനെ ഇങ്ങനെ പേടിക്കുന്നത്?
ഏ
അത് ഞാൻ ഇടയ്ക്ക് ഇത്തിരി കള്ളു കുടിക്കുന്നല്ലേ ഉള്ളൂ.
ആ
ചിലപ്പോ കുടിച്ചു കഴിഞ്ഞാൽ രണ്ടടി അടിക്കും, അത്രല്ലേ ഉള്ളൂ.
അതെ, അതല്ല, അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ പാടം എന്നോട് ഉറക്കം വായിക്കാൻ പറയൂലേ?
എടാ മോനെ, പാഠം ഉറക്കെ വായിക്കുന്നത് നല്ലതാ, എല്ലാം ഓർമ്മ നിക്കും.
നാളെ ഇന്ന് നാളെ നാളെ പഠിച്ചോണ്ട് പാടം ഏതാണെന്നറിയാമോ?
ഏതാ?
പാടം ഏഴാണ്. അത് ഉറക്കം വായിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ തലമണ്ട അടിച്ചു പൊളിക്കും.
എടാ പാഠം ഏഴ് ഉറക്കെ വായിക്കുന്നതിന് എന്നാ കുഴപ്പം?
അമ്മ പാടം ഏഴാ തന്നെ അറിയാമോ?
ഏതാ?
കുറുക്കൻ.
കുറുക്കൻ. അതിനിപ്പോ എന്നാ?
കുറുക്കൻ എന്ന് പറഞ്ഞാ എന്താന്നാ?
ആ
അച്ഛന്റെ ഇരട്ടപ്പേരാണോ കുറുക്കൻ. അപ്പൊ പിന്നെ ഉറക്കം വായിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ തലയില അമ്മയുടെ തലയും കൂടെ കൂടി തല്ലി പൊളിക്കും.
അയ്യോ, അത് നേരാ, നീ അത് ഉറക്കെ വായിക്കണ്ട. ചിലപ്പോ നിന്റെ അല്ല എന്റെ തലമണ്ടേ തല്ലി പൊളിക്കും.
ആ
ഷോ, ഈ സർക്കാരിന്റെ ഓരോ കാര്യങ്ങളെ.
അതെ
ഈ നാട്ടിൽ എന്തോരം മൃഗങ്ങളുണ്ട്. കുതിര, ആന, പശു, കഴുത, ഇതിന്റെ ഒന്നും പാഠം ഇറക്കാതെ ഈ കുറുക്കന്റെ പാഠം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ആ ആ ആ ആ ഷോ അമ്മ, ഈ അച്ഛനെ എന്നിട്ട് നാട്ടുകാർ മൊത്തം ഇങ്ങനെ കുറുക്കാ കുറുക്കാന്ന് വിളിക്കണ.
എന്ത് ചെയ്യാനാ നോക്കണേ. മോനത് വായിക്കണ്ട. ആ അതൊരു വലിയ രഹസ്യമാ.
ഏ എന്നിട്ട് പരസ്യമായിട്ടുള്ള നാട്ടുകാരിങ്ങനെ വിളിക്കണേ.
അത് പിന്നെ വിളിച്ച് വിളിച്ചങ്ങ് പരസ്യമായി പോയതാ.
അല്ല, എന്തിനാ എന്നാലും കുറുക്കാന്നൊക്കെ വിളിക്കണേ? എന്നത്തിനാ ഇത്?
അതെന്താന്നറിയാമോ, മോന്റെ അച്ഛൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ കോഴിമോഷണമായിരുന്നു ജോലി.
ആ ആ അയ്യേ,
ആ മോന്റെ അച്ഛൻ മാത്രമല്ല, മോന്റെ അച്ഛനും അപ്പൂപ്പനും മുത്തച്ഛനും മുത്തച്ഛന്റെ അപ്പൂപ്പനും മുത്തച്ഛന്റെ മുത്തച്ഛനും അങ്ങനെ പരമ്പരാഗതമായിട്ട് കോഴിമോഷ്ടാക്കളായിരുന്നു.
എല്ലാരും.
ആ ആ
അപ്പൊ എനിക്കൊരു സംശയം, ഞാനും വലുതായി കഴിയുമ്പോ കോഴിക്കള്ളായി മാറുമോ?
അതുകൊണ്ടല്ലേ ഈ അമ്മ ദിവസവും പ്രാർത്ഥിക്കുന്നത്, നീ വലുതാവല്ലേ വലുതാവല്ലേ, എപ്പോഴും ഇങ്ങനെ കുഞ്ഞായിട്ട് തന്നെ ഇരിക്കണേന്ന്.
ആ ആ അതുകൊണ്ട് അതുകൊണ്ട് ഞാനിങ്ങനെ വലുതായിട്ട് ചെറുതായി പോണ.
അതാണ് എന്റെ പ്രാർത്ഥനയുടെ ഫലം.
അതൊക്കെ പോട്ടെ, എന്നിട്ടമ്മ ബാക്കി പറ.
ഒരു ദിവസം രാത്രി നിന്റെ അച്ഛൻ പതുങ്ങി പതുങ്ങി കോഴിയെ മോഷ്ടിക്കാൻ എന്റെ വീട്ടിലെത്തി.
എന്നിട്ട്
അങ്ങനെ കോഴിയെ മോഷ്ടിക്കാൻ പതുങ്ങി പതുങ്ങി വന്ന അച്ഛനെ ഞാൻ ചാടി അങ്ങ് പിടിച്ചു. അന്ന് പിടിച്ച പിടി ഞാൻ ഇന്ന് വരെ വിട്ടിട്ടില്ല ടിറ്റു മോനെ.
അത് ശരി. അപ്പൊ അമ്മയിലെ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയേ?
കുഴപ്പമുണ്ടാക്കിയോ? എന്നാ കുഴപ്പം?
അമ്മ കേറി പിടിച്ച പിടി അങ്ങോട്ട് വിടണ്ടായിരുന്നു.
അതിനെത്തിനാ?
അങ്ങനെ പിടിവിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ കടക്കാര് വായ കൊണ്ട് കുറുക്കന്റെ മോനെ കുറുക്കന്റെ മോനെ എന്നുള്ള വിളി കേൾക്കണമായിരുന്നു.
അതൊക്കെ പറ, അതെങ്ങാനും കേട്ടോണ്ട് വന്നാ മതി നിന്റെ അച്ഛൻ.
ദേ വരുന്നു. ഞാൻ ചുമ്മാ പറഞ്ഞായിരുന്നു.
അയ്യോ എന്റെ അമ്മേ, പോടാ അവിടുന്ന്. നമ്മുടെ രണ്ടുപേരുടെയും കാര്യം പോക്കാ.
ഏ
നിനക്കറിയാലോ ആ വടക്കേതിലെ കുമാരൻ അറിയാതെ കുറുക്കൻ എന്നൊന്ന് പറഞ്ഞു പോയതാ. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാ ബോധം വീണത്.
എന്നിട്ടാ കുമാരന്റെ?
അല്ല, നിന്റെ അച്ഛന്റെ. ആ കുമാരൻ എടുത്തിട്ട് ഇടിച്ച ഇടിയൊന്ന് കാണണായിരുന്നു. ആ അതൊക്കെ പോട്ടെ, നീ പാഠം വായിക്ക്.
ഞാൻ പാഠം വായിക്കോ? എത്ര പാഠം വായിക്കണ്ട.
ഒരു പ്രാവശ്യം വായിച്ചാ മതി. ആ വായിക്ക്.
പാഠം ഏഴ്. കുറുക്കൻ. പട്ടികൾ ഓരിയിരുന്നു, ഊർക്കന്മാർ ഊയിരുന്നു.
എന്റെ ദൈവമേ, നീ അത് വായിക്കണ്ട.
അമ്മച്ചി, ഈ പേപ്പർ നിറച്ചു കുറുക്കന്മാര്.
ആ
കുറുക്കൻ ഊന്ന് ഊന്ന് കുറുക്കനെ മാത്രം ദാശു.
അപ്പ നീ ഒരു കാര്യം ചെയ്, നീ ഒരു കാര്യം ചെയ്, ഈ കുറുക്കനെ അങ്ങ് വിഴുങ്ങിയേര്.
അപ്പ ചത്തൂലേ?
ഹാ, എടാ കുറുക്കന്റെ മോനെ, കുറുക്കനെ വിഴുങ്ങാന്ന് പറഞ്ഞാ ഈ കുറുക്കൻ എന്ന വാക്ക് മാറ്റി ബാക്കി വായിക്കേ, അപ്പൊ കറക്റ്റാ.
ഏ
ആ
അച്ഛൻ പറഞ്ഞ പോലെയല്ല അമ്മയുടെ തലക്കകത്തുണ്ട് മണ്ണ്, അല്ല അല്ല ബുദ്ധി.
എന്തോന്ന്? ഏ ആ വായിക്ക് വായിക്ക്.
ഞാൻ പാടം ഞാൻ പാടം ഏഴ്.
ഉം ഏ അതിനതാ.
അത് അത് വിഴുങ്ങിയതായിരുന്നു കുറുക്കനെ.
ആ ശരി, വായിച്ചോ.
പാടം ഏഴ്.
ഏ അച്ഛൻ, ഓടിക്കോ.
അച്ഛൻ
എന്റെ ദൈവമേ, ഇന്നും കുടിച്ചോണ്ടാണോ വന്നിരിക്കുന്നത്?
പൊന്നിന്റെ കയ്യിന്ന് വിടാൻ, അടിക്ക അടിക്കരുത് അടിക്കരുത്, അയ്യോ ചേട്ടാ ചേട്ടാ
എന്തുവാ ഇത്?
ഇവിടെ വാടാ.
കയ്യിന്ന് വിടാൻ.
Shut up your bloody mouth. കേട്ടടാ.
എന്താ എന്താ പ്രശ്നം?
ഇവൻ എന്തു എന്നെ വിളിച്ചെന്ന് ചോദിച്ചേ?
നിങ്ങൾ എന്തുവാ വിളിച്ചത്?
ഞാനൊന്നും വിളിച്ചില്ല പെങ്ങളെ, ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചതാ.
ഛേ, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയ വല്ല കഷ്ടം. അങ്ങനെ ഒരു ഉപകാരമല്ലേ ചോദിച്ചോ? കൂട്ടുകാരുടെ വീട്ടിലേക്കുള്ള വഴിയല്ലേ ചോദിച്ചുള്ളൂ.
കൊന്നുകളഞ്ഞില്ലേ ഞാൻ.
അയ്യോ,
എടി ഇവൻ ഇവൻ എന്തു എന്നെ വിളിച്ചെന്ന് നീ ചോദിക്ക്.
എന്തുവാ നിങ്ങൾ ചോദിച്ചത്?
എന്റെ പെങ്ങളെ, എന്റെ വീട് ഇവിടെയല്ല, അങ്ങ് കണ്ണൂരാ.
ആ ആ
ഞാൻ ഈ കുറുക്കഞ്ചേരിക്കുള്ള കുറുക്ക് വഴി ചോദിച്ചു, അതിനാണ് ഇയാൾ.
അയ്യോ അയ്യോ, അതെ എന്റെ പൊന്നു സുഹൃത്തെ, ഒരു പ്രശ്നമുണ്ട്.
അടിക്കുന്നില്ല. ആ എന്താണോ നീ കളിക്കുന്നത്?
അതെ, കുറുക്കൻ എന്നുള്ളത് അത് ഞാൻ ഇരട്ട പേരാ. അതുകൊണ്ട് കുറുക്കൻ എന്ന് വിളിച്ച അങ്ങനെ വയലന്റ് ആവും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ.
Sorry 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 അയ്യോ ഏട്ടാ, അറിയാണ്ട് വിളിച്ചു പോയതാ.
ഹാ ചുമ്മാരിടാ.
സോറി sorry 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 sorry.
നീ ഒന്നും പറയണ്ട. മാപ്പ് പറ. നീ മാപ്പ് പറയണം.
മാപ്പ് മാപ്പ്, കെട്ടിപ്പിടിച്ച് മാപ്പ് പറയണം.
അങ്ങനെയല്ല, കെട്ടിപ്പിടിച്ച് മാപ്പ് പറയണം. മാപ്പ് പറയണം.
സന്തോഷമുള്ള കാര്യം.
അവിടെ ഇവിടെ ഇവൻ വലിയ അലമ്പാണല്ലോ പയ്യൻ.
തള്ളി തള്ളി. സോറി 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 ഏട്ടാ, അറിയാണ്ട് പറ്റിപ്പോയത്.
ഓക്കെ ഓക്കെ ഓക്കെ, നീ ഒന്നും പറയണ്ട.
Sorry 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 sorry.
നീ പൊയ്ക്കോ.
എന്നാലും എന്നാലും എന്തോ ഒരു വിഷമമുണ്ട് എന്നോട്, എന്തോ ഒരു വിഷമമുണ്ട് ചേച്ചി.
നീ ഒരു മാപ്പും പറയണ്ട. ആർക്ക്?
സോറി സോറി സോറി, എന്തോ വിഷമമുണ്ട്, എന്തോ വിഷമമുണ്ട്.
എനിക്കൊരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല.
സോറി സോറി സോറി, എന്തോ വിഷമമുണ്ട്.
സോ ചേട്ടാ, ഇവൻ നീ ഒരു മാപ്പും പറയണ്ട, ഒന്നും പറയണ്ട.
Sorry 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 sorry.
നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കേ. എടാ ഇറങ്ങിപ്പോകാൻ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ചിരിച്ചു പറയണം, ചിരിച്ച് ചിരിച്ചിട്ട് പോകാൻ പറയണം,
ഏ
ചിരിക്കാനോ?
ചിരിച്ചിട്ട് പോകാൻ പറയണം.
ചേട്ടാ, ഇത് വലിയ അലമ്പായാലും
പ്ലീസ് ഒന്ന് പറയേ ചേച്ചി, പ്ലീസ്. അറിയാണ്ട് പറ്റിപ്പോയതാ. പ്ലീസ് please please
ഒന്ന് ചിരിച്ചേരെ.
എനിക്ക് അറിയത്തില്ലെന്ന്.
please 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 please.
ചിരിക്കണോ?
ആ ഈശ്വര, സമാധാനമായി. പോട്ടെ പോട്ടെ ചേച്ചി.
ആ ശരി,
അറിയാൻ പാടില്ലാത്തോണ്ട് കേട്ടോ.
സോറി സോറി ഏട്ടാ, കാണാം ചേച്ചി, കാണാം.
ശരി ശരി.
ഓക്കെ.
പോയി.
എന്ത് തങ്കപ്പെട്ട കൊച്ചനല്ലേ.
നമുക്കൊരു മോളുണ്ടായിരുന്നു, അവനെ കൊണ്ട് കെട്ടിക്കായിരുന്നല്ലേ.
പിന്നല്ലാതെ നല്ല സ്വഭാവ.
കുറുക്ക.
പൊക്കോടാ.
ഏ
ഇപ്പൊ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കാൻ എന്തായാലും സ്ഥിതി.
അബദ്ധമായി പോയേനെ.
റാസ്കളെ നിന്നെ എടുത്തോളാം കെട്ടടാ. ആ നമ്മുടെ മോനെന്താ അവനെ ഇങ്ങോട്ട് വിളിച്ചേ.
അവൻ പാഠമൊക്കെ നന്നായിട്ട് പഠിച്ച് കിടന്നുറങ്ങുവാ.
ഹാ എടി ഞാൻ വന്നിട്ടേ കിടന്നുറങ്ങാനുള്ള അവനോട് ഞാൻ പറഞ്ഞാണല്ലോ, പിന്നെന്താ?
ഓ അവനിപ്പൊ കിടന്നല്ലേ, ഇനിയിപ്പൊ വിളിക്കണ്ടെന്നേ.
ആഹാ അങ്ങനെ കിടന്നുറങ്ങാൻ ശരിയാത്തില്ല, വിളിച്ചോണ്ട് പാടി അവനെ.
മോനെ ടിറ്റു.
കിട്ടുവേ. എന്റെ പുന്നാര മോനിങ് വന്നേ. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ? അടിപൊളിയായിരുന്നോ?
ചോദ്യം എളുപ്പമായിരുന്നു,
ക്വസ്റ്റ്യൻസ് ഒക്കെ അടിപൊളിയായിരുന്നല്ലേ? സിമ്പിളായിരുന്നു, എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു.
അപ്പൊ ഈ വർഷം മോൻ ജയിക്കും.
ചോദ്യം എളുപ്പമായിരുന്നു, ഉത്തരമൊക്കെ ഭയങ്കര പാടായിരുന്നു.
അതെന്താ
അങ്ങനെയായിരുന്നു, ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ.
ആണോ? ഒരു കാര്യം ചെയ്യും, ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ അച്ഛൻ അറിയട്ടെ.
ആ
Filling the blanks with usable words. മനസ്സിലായോ?
ആ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ?
ആ പിന്നെ പ്രധാനമന്ത്രി ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി.
എടാ അതും ഇതും പറയാതെ. ഏ എടാ ഉമ്മൻചാണ്ടിയാണോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി കരുണാനിധി ആണെന്ന് ഇപ്പൊ ഷാപ്പിൽ പറഞ്ഞ എൻ്റെ അമ്മച്ചിയാണ് നേരി ശാഖോൻ പറഞ്ഞ.
ആണോ
I M Vijayan കേരളത്തിന്റെ ഡാഷാണ്.
ക്രിക്കറ്റ് കളിക്കാരനാണ്.
എടാ I M Vijayan ക്രിക്കറ്റുകാരനാണോ?
അമ്മ
എടാ I M Vijayan നീന്തൽ താരമാണ്, നീന്തൽ താരം. മനസ്സിലായോ? നീ ഇന്നലെ നമ്മൾ പഠിച്ച പാഠം ഏതാ? പാഠം ഏതാ?
ഇന്നലെ പഠിച്ചത് പാഠം ആറ്,
ആറ്. ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോണ പാഠം ഏതാ?
ഇന്ന് പാഠം എട്ട്.
അതിന് ഇടയ്ക്കുള്ള ഏഴ് വഴി പാമ്പാട്ട് കിടക്കുവാണോ?
അതല്ല, പാഠം ഏഴ് പരീക്ഷയ്ക്ക് വരില്ലെന്ന് ടീച്ചർ പറഞ്ഞ.
ആയി ശരി. എടാ ആദ്യം ഇതും പറയാൻ നീ ഏഴാമത്തെ പാഠം വായിക്കുന്നുണ്ടോ?
അച്ഛാ ടീച്ചറെല്ലാം കമ്മിറ്റി കൂടിയിട്ട്
ഇല്ല പറയുന്ന ഏഴാമത്തെ പാഠം വായിക്കുക. അവൻ നമ്പറും കൊണ്ട് ഇറങ്ങിയിരിക്കുക അവൻ.
അച്ഛൻ പാഠം വായിക്കാനായിട്ട് അച്ഛൻ പാഠം പാഠം
ഡാ ആ പാഠം ഏഴ് ഏഴങ്ങോട്ട് വായിച്ചാൽ മതി.
പരീക്ഷയ്ക്ക് വരാത്ത പാഠമൊക്കെ
എന്താടാ?
പാഠം ഏഴ് പാഠം ഏഴ് കൂന്നു പാഠം ഏഴ് രാത്രിയാവുന്നു.
ആരാ ആരാ?
അമ്മ എനിക്ക് ചോറ് കൊണ്ടാ മച്ചേ.
എടാ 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 ചോറിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
ഏ
ആദ്യം നീ പാഠം വായിക്കുക, ഏഴാമത്തെ പാഠം അങ്ങോട്ട് വായിക്കും.
പാഠം ഏഴും പാഠം പാതിരാത്രി പന്ത്രണ്ട് മണി. അച്ഛാ ഇന്ന് ഞങ്ങളുടെ സ്കൂളിലുണ്ടല്ല, ഞങ്ങളുടെ സ്കൂളിലെ ബോർഡിൽ പിള്ളേര് എഴുതി വെച്ചേക്കണ് ഗോമതി ഗോമതി ടീച്ചറും വാസുദേവൻ സാറും കൂടെ കൂടി ഇങ്ങനെയൊക്കെ എഴുതി വെച്ചു. ഞാനത് മാറ്റി കളഞ്ഞാ.
ആ അതാണ് മോനെ ഗുരുഭക്തി.
ആ
ഗുരുഭക്തി വേണം. ഒരു കുട്ടിയായി കഴിഞ്ഞാൽ ഗുരുഭക്തി വേണം.
ഉവ്വ.
ഈ അച്ഛൻ ഈ സ്ഥിതിയിലെത്തിച്ച് ഗുരുഭക്തി കാരണം. മനസ്സിലായോ?
എന്നിട്ട് ഞാനുണ്ടല്ലോ, ഞാൻ എന്നിട്ട് അവിടെ ചോക്കെടുത്തോണ്ട് വന്ന നമ്മുടെ സ്കൂളിന്റെ ഫ്രണ്ടിലുള്ള വലിയ മതിലില്ലേ, വലിയ മതിൽ, അതിൽ ഞാൻ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചു ഗോമതി ടീച്ചറും വാസുദേവൻ സാറും കൂടെ കൂടി ഇങ്ങനെയൊക്കെ ആറുന്നു പറഞ്ഞു ഞാൻ എഴുതി വെച്ചു.
ആവശ്യമില്ലാത്ത പണിക്ക് പോയിരിക്കുന്നു. നീ പുസ്തകം വായിക്കടാ. അവൻ ഗോമതി ടീച്ചറുടെ കാര്യത്തിന് പോയിരിക്കുന്നു. നീ പുസ്തകം വായിക്കും.
പാടുവാണ് രാത്രി പന്ത്രണ്ട് മണി.
നീ ആരെയാണ് പേ പേടിപ്പിക്കുന്നത്?
അമ്മ
ഇവിടെ പറഞ്ഞ നീ ഏഴാമത്തെ പാഠം വായിച്ച് കൊന്നു കൊല വിളിക്കുന്നു ഞാൻ.
അച്ഛാ, ഈ ഗോമതി ടീച്ചർ ആരാന്ന് അറിയാമോ?
ആരാ?
ആരാന്ന് അറിയാമോ?
മറ്റേ ഈ ചുരുണ്ട മുടി വെച്ചിങ്ങനെ ഞെളിഞ്ഞടക്കണ പെണ്ണുമ്പിള്ളയല്ലേ?
അതല്ല, ആ ഞെളിഞ്ഞ മുടി വെച്ചിട്ട് ചുരുണ്ട് കിടക്കണ ടീച്ചർ. ആ ടീച്ചർ ആ ടീച്ചർ ആരാണെന്ന് അറിയാമോ? ഒരു ദിവസം ഞാനും അച്ഛനോട് കൂടെ കവലയ്ക്ക് പോയില്ലായിരുന്നു. കവലയ്ക്ക് പോയപ്പോ ഞാൻ ഇങ്ങനെ മുട്ടായി മേടിക്കാനായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ അപ്പൊ അച്ഛനിങ്ങനെ ഒരു പെണ്ണ് നടന്നു പോയപ്പോഴത്തേക്കും ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ നോക്കിയെന്നില്ലായിരുന്നു.
ഏ
അപ്പൊ ആ കട അങ്ങനെ അങ്ങനെ നോക്കി നിന്നപ്പോ ആ കടക്കാരൻ, ചണ്ടിക്കുഞ്ഞെ എന്തിനാടാ ടീച്ചറിന്റെ നേരെ വായി നോക്കി നിൽക്കണെന്ന് ചോദിച്ചു.
ഏ
ടീച്ചർ അടിക്കല്ലേ ആര് പതുക്കെ ഈ ഗോമതി ടീച്ചർ ഉണ്ടല്ല, ഈ ഗോമതി ടീച്ചർ എപ്പോഴും അച്ഛന്റെ കാര്യം ചോദിക്കും, അച്ഛന്റെ കാര്യം ചോദിക്കും.
മിണ്ടരുത്, കൊന്നുകളഞ്ഞ്. എടാ അമ്മച്ചി കേൾക്കുമെന്ന് പറഞ്ഞില്ല. നീ പുസ്തകം വായിക്കും. ഏ കോമഡി ടീച്ചർ എന്നാ പറഞ്ഞു അച്ഛൻ്റെ കാര്യം?
ഗോമതി ടീച്ചർ പറയണേ, ഇനി നീ ഏത് കഴുതേടാ മോനാടാ, നീ ഏത് കഴുതേടാ മോനാടാ.
പുസ്തകം വായിക്കണം, അച്ഛനെ തല്ലുന്നോളാം. വായിക്കണം, പുസ്തകം വായിക്കണം.
രാത്രിയായപ്പോ രാത്രിയായപ്പോ പാതിരാത്രി പന്ത്രണ്ട് മണിയായപ്പോ പട്ടികൾ പട്ടികൾ ഓടി
ഡാ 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 ഈ പട്ടികളോട് അതിന്റെ വീട്ടിൽ ചെന്ന് എന്നിട്ട് നീ എന്താ വായിച്ചു തീരാ? ഈ പുസ്തകത്തിൽ നോക്ക് വായിക്ക്. അതിന്റെ ഇടയ്ക്ക് കൂവുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതാരാ കൂവുന്നെന്നുള്ള അങ്ങോട്ട് വായിക്ക്.
അച്ഛൻ എനിക്ക് മുള്ളാൻ മുട്ടണു.
നീ ഇതൊന്നും മുള്ളണ്ട, നീ പുസ്തകം വായിക്ക്.
അച്ഛ അമ്മ
പുസ്തകം വായിച്ചു. കൂവുന്ന ആരാന്ന് പറഞ്ഞിട്ട് നീ മുള്ളിയാ മതി.
പാതിരാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ട് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയായപ്പോ പന്ത്രണ്ട് മണിയായപ്പോ പട്ടികൾ ഓടി, പട്ടി പട്ടികൾ ഓടി.
പന്ത്രണ്ട് മണി എവിടെ? പന്ത്രണ്ട് മണി
പിന്നെ
ഓടിയപ്പം ഉം ഓടിയപ്പം എടാ ആരാ കൂന്നെന്ന് പറയടാ, ആരാ കൂവുന്നെന്ന് പറയടാ.
ഇങ്ങനെ കൂവി.
എടാ ആരാടാ കൂവുന്നെ?
കൂവപ്പ പട്ടികൾ ഓടി ഓടി പട്ടികൾ ഓടിയപ്പോ പട്ടികൾ കൂവി, പട്ടികൾ ഓടിയപ്പോ കൂവി.
പട്ടിയോടി, പട്ടികളോടി. എടാ ആരാ കൂ? അയ്യോ
അച്ഛന്റെ ഇവിടെ കൊതുകിരിക്കണ്, കയ്യേല് കൊതുകിരിക്കണ്.
ഉഫ്, പേടിച്ചു പോയല്ലോ. അതൊക്കെ പോട്ടെ, നീ പുസ്തകം വായിക്ക.
ഏ ചത്തു കണ്ടോ, ചത്തതുണ്ടോ? രാത്രി പന്ത്രണ്ടര ആവുമ്പം പട്ടികൾ ഓടി.
എടാ പട്ടി ഓടുവോ ചാടുവോ തലകുത്തി മറിയോ അതൊന്നും എനിക്കറിയണ്ട. ഇവിടെ ഇപ്പൊ ഏത് തെണ്ടിയാ കൂയെന്ന് പറ.
അച്ഛൻ വായിക്കൂട്ടാ, അച്ഛൻ കടുംബാശ എടുത്താ വായിക്കൂട്ടാ.
ആ വായിക്ക്, വായിക്കട അങ്ങോട്ട്.
പാതിരാത്രി പട്ടികൾ ഓടുന്നു, അച്ഛൻ കൂവുന്നു.
ആ ആ ഏ അച്ഛനും അമ്മയൊന്നുമില്ല, ഗൾഫിൽ പോയി.
എല്ലാരും എവിടെ പോയി മോനെ? അത് ശരി.
വീടുണ്ടാ?
ഇല്ല, വീടിയൊന്നുമില്ല, വീട് വലിക്കില്ല.
വീടില്ല.
ഇല്ല ഇല്ല ഇല്ല, സിഗരറ്റൊന്നും ഇല്ല.
സീട്ടുണ്ടാ? തീപ്പൊട്ടിയാ?
ഇല്ല എന്ന് പറഞ്ഞില്ലേ എന്നോട്?
ഒന്നുമില്ല, എല്ലാം ഞാൻ തന്നെ കൊണ്ടുവരണം.
ഇല്ല ഇല്ല.
നേരത്തെ പറയണ്ടേ? ഒരൊറ്റ ഒന്നേ ഉള്ളൂ, ചോദിക്കല്ലേ.
ഓ അത് ശരി, ഇതൊക്കെ ഇവിടെ വെച്ചിട്ടാ പരിപാടി. കയ്യും സുഖമില്ല, കാലിനും സുഖമില്ല. കുറെ സമയം തുടങ്ങിയിട്ട്.
ഇന്നത്തെ കാലത്തൊരു സിസർ വലിക്കാൻ എന്തൊരു പാടാല്ലേ.
അതെ, ഈ സിമന്റ് പണിക്കാറല്ലേ സിഗരറ്റ് ഉണ്ടാക്കുന്നത്.
രണ്ടാഴ്ചയായി ഭക്ഷണം കഴിച്ചിട്ട്.
രണ്ടാഴ്ച ഭക്ഷണം കഴിക്കണമെന്ന് മനുഷ്യൻ മരിച്ചു പോലോ?
ഇല്ലില്ല, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും.
ഓ അങ്ങനെ രണ്ടാഴ്ച.
ബിരിയാണി കഴിക്കാൻ ഇരുപത്തഞ്ച് രൂപ വേണോ?
ബിരിയാണിയൊക്കെ ഇരുപത്തഞ്ച് ഉറുപ്പിക. ഈ ബിരിയാണി എങ്ങനെയാണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ബിരിയാണി കഴിക്കാൻ ബസന്തി ചോദിക്കുന്നില്ല.
ഇല്ലടാ, എൻ്റെ കയ്യിലില്ല. പോ, എൻ്റെ കയ്യിലില്ല.
പൈസ ഇല്ല, തരൂല, ഉറപ്പാ.
ഇല്ല എന്ന് പറഞ്ഞില്ലേ? ആ ഉറപ്പ്.
ഛെ, കോലം മാറ്റി വന്ന് വെറുതെയായി ദാരിദ്ര്യവാസി.
ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോ എന്തെല്ലാം കുഴപ്പാ.
अरे भाई साहब, इधर देखिए, मैं दिल्ली से आ रहा हूँ।
ആ
मैंने को रेलवे स्टेशन जाने के लिए जरा रास्ता दिया। ये हिंदी, आप हिंदी मालूम है ना?
ഹിന്ദി, ആ ഹിന്ദിയേ മാലു, ആ ഹിന്ദിയേ മാലു.
हिंदी मालूम? अच्छा अच्छा अच्छा, आ, ऐसा तो आ, रेलवे स्टेशन जाने के लिए जरा रास्ता दिखाइए।
കുടുങ്ങിയ പ്രശ്നമല്ലേ ഇത്. ഹിന്ദി. ആ ആ ഏ ഇതെല്ലാം കുടുങ്ങിയല്ലേ.
भाई साहब समझा नहीं, समझा नहीं आपको?
ഇതൊന്നും ഇപ്പൊ പറയണ്ട ഇവനോട്.
अरे रेलवे स्टेशन जाने के लिए जरा रास्ता दिखाइए, रास्ता।
ആ ആ ഹിന്ദി ഹിന്ദി ആ ഹിന്ദിയേ മാലു.
आ, अच्छा, हिंदी मालूम है ना?
അതെ അതെ അതെ.
अच्छा अच्छा, अरे बताओ रास्ता कहाँ है रेलवे स्टेशन जाने के लिए रास्ता?
ആ ദിൽവാനിയ ദുൽഖാന ജായെങ്കെ.
आ, अरे रेलवे स्टेशन जाने के लिए रास्ता।
ശുക്രിയ.
ये आप पागल है ना?
ഏ പകലല്ല, കംപ്ലീറ്റ് രാത്രിയല്ലേ.
अरे देखो इधर, मैं दिल्ली से आ रहा हूँ, मैं मुझे को रेलवे स्टेशन जाने के लिए।
ഒരു റെയിൽവേ സ്റ്റേഷൻ അത് മലയാളത്തിലങ്ങ് പറഞ്ഞാ പോരെ, പിന്നെ വെറുതെ.
अच्छा अच्छा अच्छा,
അതായത് റെയിൽവേ സ്റ്റേഷനിൽ നോക്കൂ, ഞാൻ ഇത് നേരെ ജാന,
क्या
നേരെ ജാന, പിന്നെ വലത്തോട്ട് ജാന, പിന്നെ കുറച്ച് എൻ്റെ ഇടത്തോട്ട് ജാന, കുത്തന ജാന, കുത്തന.
नहीं, अरे क्या, अरे क्या बात आपका, अरे जाना जा, आपको जाना नहीं, मैं रेलवे स्टेशन जाने के लिए रास्ता
പേടിപ്പിക്കല,
रास्ता दिखाइए।
അതിനെ പേടിപ്പിക്കല. गांधी जी घर कैसा बनाता है, है? गांधी जी का शरीर शोषण के कारण क्या है?
अरे क्या बोल रहे
उसका शरीर शोषण के कारण इस जेल का उनका रोटी खाता खाता करते हैं।
आप, पागल हैं इधर।
അതന്നെ എന്നോട് പറഞ്ഞത് കുത്തന ജാനാന്ന്. പിന്നെ ഇത് പറഞ്ഞോണ്ടിരിക്കണ്ട,
मैं मेरे को रेलवे स्टेशन जाने के लिए जरा रास्ता।
മലയാളത്തിൽ പറഞ്ഞതില്ലേ, റെയിൽവേ സ്റ്റേഷനിൽ കുത്തന ജാന, നേരെ പോവാ, എന്നിട്ട് ഇടത്തോട്ട് പോവാ, അങ്ങനെ പോവല്ലേ.
ए, हिंदी मालूम है ना?
ആ Hindi മാലോ.
Good evening, man. Good evening. Good evening.
ആ
I
पागल आदमी है, क्या
അതാ railway station, ഇത്
want go to railway station.
बताऊं बता।
ഇംഗ്ലീഷും.
I want go to railway station.
अरे दे, देखो इधर आ, अरे
അല്ല ഒരു മിനിറ്റ് ഇത് പറഞ്ഞോട്ടെ.
Railway station.
ആ
Railway station.
आदमी को कैसा समझता।
Railway station, നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനൊക്കെ നിങ്ങൾ English English.
Yeah, yeah, yeah. Railway station. English, English.
ആ good morning.
Good,
ആ
भाई साहब भाई साहब Railway,
good evening.
നീ മിണ്ടല്ല, അതിൽ ഇവനോട് പറഞ്ഞു കൊടുക്കട്ടെ, ഇത് ഇത് വെറുതെ വെറുതെ പറഞ്ഞിട്ടുണ്ടെങ്കിലാ.
अच्छा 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 अच्छा, मालूम है ना हिंदी?
ആ ഹിന്ദി മാലു, ആ ഹിന്ദി മാലു.
I want go to railway station.
ആ Railway station, അതായത് ഔട്ട് ഓഫ് കവറേജ് ഏരിയ, ഇപ്പൊ പിടിക്കുന്നില്ല കൊണ്ടാ വേറെ ഇതെന്ന്
Railway station. What a nonsense you are talking.
अरे इधर देखो, इधर क्या क्या बोल रहे आप?
നീ എന്താണ് കുത്തുന്ന? നീ എന്താ കുത്തുക? നീ കുത്തുക,
मेरे को कुत्ता बोल रहे आप?
നീ കുത്തുക,
मैं तू मुझे कुत्ता, अरे कुत्ता बोला तुम साले।
കുത്തല്ല കുത്തുക.
Hey, railway station, railway station. Railway station. Eh? You call me dog, master?
അതാണ് ഇവിടെ കംപ്ലീറ്റ് അടിയാണല്ലോ കിട്ടിയേ.
അല്ല ചേട്ടാ, ഈ റെയിൽവേ സ്റ്റേഷനിലെ കൊണ്ടു പോവാ.
ഇതേടിയാണ് നീ ഇത്ര നേരം പോയി, ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം.
എന്തേ?
ഇതെന്നെടാ റെയിൽവേ സ്റ്റേഷനിലെ വഴി.
മലയാള സിനിമയിൽ ഇന്നത്തെ സൂപ്പർ കൊമേഡിയൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ നമ്മൾ ഒട്ടും സംശയിക്കണ്ട. അതെ, സലീം കുമാർ.
അറിയാ പൊന്നറിയാ, ഈ പ്രേമം തിരു ശരിയാവില്ല കേട്ടാ. ഇത് ദാസ്പൻ ചേട്ടൻ, ഇത് കണ്ണപ്പൻ ചേട്ടൻ, ഇത് സംഗീത, ഇത് മീനാക്ഷി. എങ്ങനെ വന്നു ജോസ്പൻ ചേട്ടൻ? എടാ, ആ കാളയുടെ നോട്ടം തീരെ ശരിയല്ല. നിനക്കങ്ങനെ പറയാം, ഞാനല്ലേ പുറകിലിരിക്കുന്നത്. വന്നിരിക്കുന്നു കസ്മനും. എക്സ്ക്യൂസ് മീ, ആരാണ് മരിച്ചത്? എപ്പോഴാണ് ശവെടുപ്പ്? എൻ്റെ പേര് ഭാസ്കരൻ.
മലയാള സിനിമ പോലെയല്ല ഹിന്ദി സിനിമകൾ. ഹിന്ദി സിനിമകൾ ഹിറ്റാവണമെങ്കിൽ പ്രധാനമായും രണ്ട് ഘടകങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗ്ലാമറസായി അഭിനയിക്കുക. രണ്ടാമത്തേതോ ഹിന്ദിയിലെ സൂപ്പർ മെഗാസ്റ്റാർ ഷാറൂഖ് ഖാൻ.
पूजा अरे मुझको इसकी लड़ी चाहिए जो सभी के समय सब सबके जानते हैं पहचानते हो, लेकिन उसे देखा नहीं यार। वो वो जादू ना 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 जादू नहीं वो माया छोड़ दो यार बाबा।
മിമിക്രി രംഗത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുകയും മറിച്ച് വിവാദമാവുകയും ചെയ്ത ഒരു ഐറ്റമായിരുന്നു രാഷ്ട്രീയ നാടകം. ഇതിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനെ അനുകരിക്കുന്നതിനെ പറ്റിയായിരുന്നു.
ലാൽ സലാം. ഇന്ത്യയുടെ കഴിഞ്ഞ നാൽപ്പത്തഞ്ചു വർഷക്കാലമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ഭരണപരിഷ്കാരങ്ങൾ വച്ചു നോക്കുമ്പോഴാണ് ആന്റണിയുടെ മഫ്റ്റിയിലുള്ള പോലീസുകാരായിരുന്നു, അല്ലാതെ ഞങ്ങളല്ല. ലാൽ സലാം.
തമിഴകത്തെ ചിന്ന ദളപതി സൂപ്പർ സ്റ്റാർ വിജയ്.
அரசுன்னு இந்த ஊருக்கே மாசா இருக்கலாம், ஆனால் உயிருக்கு பயப்படாமலே என் முன்னாடி நீ துஸ்ஸா இருக்கலாம். நண்பனா தோளில் கை போடவும் தெரியும், எதிரினா தோல் உரிக்கவும் தெரியும். ஒண்டிக்கு ஒண்டிக்கு நேருக்கு நேர் என்ன கட்டுவா.
നാടൻ പാട്ടുകൾ ജനകീയവൽക്കരിക്കാൻ കലാഭവൻ മണി വഹിച്ച പങ്ക് ചെറുതല്ല. മണിയോടൊപ്പം തന്നെ കലാഭവൻ മണിയുടെ പാട്ടുകളും ഇതിനോടകം പ്രശസ്തമായി കഴിഞ്ഞു.
പ്രിയമുള്ള ഇത് ഞാനാ കലാഭവമണി. ഒരു ജാതി സോസ്റ്റ വെറുതെ അടിക്കാ. നിങ്ങൾക്കൊരു നാടൻ പാട്ട് കേൾക്കണോ? നാടൻ വാറ്റില്ല, നാടൻ പാട്ട്. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നല്ലോ ചേട്ടന്റെ പരാതി തീരില്ല. ആ ചേച്ചിയുടെ ചിരി കണ്ടില്ലേ, മണിപ്പേഴ്സ് അല്ലേ ചേച്ചി, I love you.
മലയാള സിനിമയിലെ സകലകലാവല്ലഭൻ ശ്രീ ബാലചന്ദ്ര മേനോൻ.
എടേ എടേ, എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ മനസ്സിലാക്കാൻ തനിക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി കഴിയുമെന്ന് തോന്നുന്നു. എടേ വാടി പോടി.
മലയാളിയുടെ ചിരിയെയും ചിന്തയെയും ഒരുപോലെ തൊട്ടുണർത്തിയ സാധാരണക്കാരന്റെ പ്രതീകമാണ് തളത്തിൽ ദിനേശൻ. മലയാളികളുടെ പ്രിയങ്കരനായ ശ്രീനിവാസൻ.
<laughs> തമ്പ്ര, ഓൻ്റെ തത്ത നേര് പറയില്ല തമ്പ്ര. ഓൻ്റെ തത്ത നേര് പറയായിരുന്നെങ്കിലേ എല്ലാവരും കൂടെ കൂടി തമ്പ്ര ചതിക്കണ കാര്യം ഓൻ്റെ തത്ത എന്താ പറയാത്തെ? തമ്പ്ര ഓനോളെ കെട്ടിപ്പിടിച്ചോണ്ട് പറയാണ്, എന്നാ നമുക്ക് ഒളിച്ചോടാന്ന്. അപ്പോൾ ഓൻ പറഞ്ഞ് അങ്ങനെ വേണ്ട, പൂട്ട് കുത്തി തുറന്ന് പണവും പണ്ടോ എടുത്തിട്ട് ഒളിച്ചോടാന്ന്. അത് കേട്ടെന്നെ നെഞ്ഞ് കത്തിപ്പോയി തമ്പ്ര. <laughs> ആഹാ, കുണ്ടിക്കുള്ള ഗുണ്ടുറുപ്പ് മാമ. ഓ,
കോഴിക്കോടിന്റെ പ്രിയങ്കരനായ മാമുക്കോയ.
നായിന്റെ മോനെ, നല്ല കായായി. നിന്നെ തല്ലാനോ കൊല്ലാനോ ഒന്നുമല്ല, നിന്നെ കോഴിക്കോട് ശ്രമിക്കാൻ വന്നയാ. നീ വന്നേക്കണം. നിന്റെ കാര്യം നമ്മൾ ഏറ്റി, ഞുമ്മാന്റെ കാര്യം നമ്മൾ വാപ്പി ഏറ്റി.
മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടനാണ് ശ്രീ തിലകൻ.
എന്താ ഇന്ദുചൂടന്റെ future plan? Justice M K Menon എന്ന ന്യായാധിപന്റെ ജീവിതത്തിൽ ഒട്ടേറെ ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. ആ ശത്രുക്കൾ വിരിച്ച വലയിലപ്പടി ആയിരുന്നില്ല നീ ചെയ്യേണ്ടിരുന്നത്. പകരം അച്ഛൻ അഭിമാനപൂർവ്വം ചൂണ്ടിക്കാണിക്കാൻ നീ ഹൈറ്റ്സിലേക്ക് ഉയരുകയായിരുന്നു വേണ്ടത്. മകൻ I A എസുകാരനായി വന്നിറങ്ങുന്നത് കാണാൻ കാത്തിരുന്നവരുടെ മുമ്പിൽ കൂടി നീ കൈവിലങ്ങുമായി പോയി. ആറു വർഷം സെൻട്രൽ ജയിലിൽ നീ അനുഭവിച്ച കളറെ ഞാനിവിടും പുറത്തനുഭവിച്ചു. എൻ്റെ ഈഗോ ആരുടെ മുമ്പിലും വ്യാജകന്റെ വേഷം കെട്ടിട്ടില്ല, ഇനി കെട്ടുകയില്ല.
മലയാള സിനിമയിൽ വില്ലനായി രംഗപ്രവേശം ചെയ്ത് ഇപ്പോൾ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ് ശ്രീ മോഹൻലാൽ. അതുപോലെ തന്നെ മലയാളത്തിൽ വില്ലനായി രംഗപ്രവേശം ചെയ്ത് ഇപ്പോഴത്തെ ഹാസ്യതാരമായി മാറിയിരിക്കുകയാണ് ശ്രീ ജനാർദ്ദനൻ.
അയ്യോ എടാ, നീ തങ്കപ്പനല്ലടാ, പൊന്ന പൊന്നപ്പൻ. പെങ്ങള് അറഞ്ഞില്ലേ, എല്ലാം ഞാൻ കോംപ്ലിമെന്ററി ആക്കിയടാ, കോംപ്ലിമെന്ററി ആക്കി. എടാ എന്തോ നോക്കി നിൽക്കാതെ അത് ചൊടുക്കടാ അവന്റെ മുട്ടുകാല്. എന്റെ മുട്ടുകാലല്ല, അവന്റെ മുട്ടുകാല്. പോടാ തെണ്ടി. ഛേ.
മലയാള സിനിമയിൽ ആദ്യമായി ഉണ്ടായ ഹാസ്യ കൂട്ടുകെട്ടായിരുന്നു ഭാസി ബഹദൂർ. മലയാളത്തിന്റെ അനശ്വരനായ ശ്രീ ബഹദൂർ.
എടാ കൊരങ്ങുമോറ, കോമാളിയുടെ മുഖത്തെഴുത്ത് നന്നാവണം. കോമാളി കരയരുത്, ചത്താലും കരയരുത്. കോമാളി കരഞ്ഞ ആളുകൾ ചിരിക്കും. ചിരിപ്പിക്കാൻ വേണ്ടി കരഞ്ഞോ മോനെ. അബൂക്കാൻ്റെ നമ്പർ ആയെന്നാ തോന്നുന്നേ. അബൂക്ക പോകുക.
സുറുമയിട്ട കണ്ണുകൾ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് രംഗപ്രവേശം ചെയ്ത ശക്തനായ നടനാണ് ശ്രീ വിജയരാഘവൻ, മലയാളികളുടെ പ്രിയപ്പെട്ട കുട്ടേട്ടൻ.
എടാ പുല, മംഗലശ്ശേരി നീലകണ്ഠത്തോടെ പാടുമാണത് ഇന്ന് ആകാത്തത് ചാമ്പലാകും. അവനെ കാർത്തികേയന്, അവനെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അവൻ വേണ്ട, അച്ഛൻ കത്തിപ്പോയി നിറഞ്ഞ അവനടങ്ങും, അവൻ ഒതുങ്ങും. ഇനി അവൻ വാല് വെക്കിയ അടുത്ത പണി അവനാ. നടേശ കൊല്ലണ്ട.
വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നടനായിരുന്നു അന്തരിച്ച ശ്രീ എൻ എഫ് വർഗീസ്.
എടോ ഹരിവംശിലാൽ പന്നാലാൽ, ഒരിക്കൽ തന്നെ സേവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിവൻ കസ്റ്റംസുകാരുടെ വലയിലകപ്പെട്ടപ്പോ രക്ഷിച്ചെടുക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കില്ല താൻ. ഒടുവിൽ ഒറ്റത്തുള്ളി രഹസ്യം പോലും ചോർന്നു പോകാതെ വല പൊട്ടിച്ചവനെ പുറലോകം കാണിച്ച് താനല്ല വിശ്വനാഥനാ. He's my property, my sole property. വിശ്വസിച്ച് കൂടെന്നവന്റെ രാപൽ ഘട്ടത്തിൽ താൻ കൈവിട്ടു. ആൻസിയുടെ കല്യാണത്തിനുള്ള പണം വീട്ടിൽ ചൊല്ലടാ. ആരാ തന്നത്? <laughs>